ഷിബുവേ, ഇത് നിങ്ങളുടെ നിൻ്റെ വാഴത്തോട്ടം അല്ലേ?
എൻ്റെ വാഴത്തോട്ടമായി കാണുന്നതെല്ലാം.
ആ, ഈ വാഴത്തോട്ടത്തിൻ്റെ ഉദ്ദേശം എന്തുവാ?
ഞാൻ ഇത് കൊലയ്ക്ക് വേണ്ടിയല്ല, ഇലയ്ക്ക് വേണ്ടിയാണ് ഞാനിത് ഇങ്ങനെ ചെയ്യുന്നത്.
കൊലയല്ല, ഇലയാണ് മുഖ്യം.
കൊലയല്ല, ഇലയാണ് മുഖ്യം.
ആ, അന്നേരം ഇത് ഇല എന്തോത്തിന് ഉപയോഗിക്കുന്നത് അല്ലേ?
സദ്യക്കാർക്ക് കൊടുക്കാനും ഹോട്ടലിൽ കൊടുക്കാനും ഒക്കെയാണ് ഇത് ഉപയോഗിക്കുന്നത്.
ഇത് വളരെ ലാഭകരമായ ഒരു ബിസിനസ്സാണ് അല്ലേ?
ആന്നു ആന്നു
ഒരു ഇലയ്ക്ക് എത്ര രൂപ? എത്ര?
ഇപ്പം ഇവിടെ 5 രൂപ 6 രൂപ റേഞ്ച് നമുക്ക് തരുന്നുണ്ട് ഒരിലയ്ക്ക്. ഇലയ്ക്ക് 6 രൂപ വെച്ച് തരുന്നുണ്ട്.
താൻ എത്ര രൂപ കൊടുക്കും? ഞാൻ വാങ്ങിക്കാൻ വേണ്ടിയാ.
അത് മാർക്കറ്റിൻ്റെ അനുസരിച്ചാണ്, മാർക്കറ്റിൻ്റെ ഇതനുസരിച്ച്, ലഭ്യത അനുസരിച്ച് എൻ്റെ.
നീയാണ് എൻ്റെ പിന്നെ എൻ്റെ കുടുംബം കുളം തോണ്ടി അവിടെ കുളം ഉണ്ടാക്കിയുണ്ട്.
ആന്നു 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 ചെറിയ കൺസ്ട്രക്ഷൻ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളാണ് ഞാൻ.
അന്നേരം ആ, അന്നേരം ഒരു ഇലയൊന്ന് വെട്ടി കാണിച്ചേ.
ആ,
ഇപ്പം ഇത് ഇല വെട്ടാറായോ? ഈ ഇതിന് ഇത് ഏത് സൈസുള്ള വാഴയാ?
ഇത് ഇല വെട്ടാറായി നിൽക്കുന്നതാണ്. ഇത് ഞാലിപ്പൂവനാണ്.
ആ, ഇത് പൊട്ടത്തില്ല, ഞാലിപ്പൂവിൻ്റെ ആണ് ഇല പൊട്ടത്തില്ല,
ഇതാണ് ഇലയുടെ സൈസ് എന്ന് പറയുന്നത്. ഇതാണ്. ഇല പൊട്ടത്തില്ല. ഇന്നിപ്പോൾ വൈകിട്ട് വെട്ടി വെക്കാമെങ്കിൽ നാളെ രാവിലത്തേക്കെല്ലാം നല്ല ഇതായിട്ടിരിക്കും, പൊട്ടാതെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റും.
നല്ല ഇലയായിട്ടിരിക്കുക. അന്നേരം ഇത് പിന്നെ ഇപ്പം വ്യാപകമായി ഇപ്പം ആൾക്കാരൊക്കെ ഇത് കൃഷി ചെയ്യുന്നുണ്ട്.
കൃഷി ചെയ്യുന്നുണ്ട്.
കൃഷി ചെയ്യണമെന്നാ.
കൃഷി ചെയ്യണം. ചുമ്മാ അത് തരിശ് കിടക്കുന്ന കണ്ടങ്ങളൊക്കെ ഇതുപോലെ ഞാലിപ്പൂവൻ വിത്ത് വാങ്ങിച്ച് വെച്ചാൽ വലിയ ചിലവില്ലാതെ ചാണകപ്പൊടി മാത്രം ഇട്ട് കൊടുത്താൽ മതി.
ആ
ഇത് നല്ല രീതിയിൽ.
ആ, ഇത് ചാണകപ്പൊടിയല്ലേ?
ആ, ഇത് ചാണകപ്പൊടിയാണ് ഞാൻ ഇറക്കിയിട്ട്.
അത് ലോഡ് കണക്ക് ചാണകപ്പൊടി ഇറക്കി.
ആന്നു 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 ടിപ്പറിന് ഇറക്കിയതാണിത്.
ഓ ഹോ ഹോ.
ഇറക്കിയിട്ടേക്കാണ്. ഇതാണ് ഇട്ടേക്കുന്നത്.
ആ ആ ആ ആ ഒത്തിരി. ഇതിപ്പോൾ എത്ര വാഴയുണ്ട്?
ഇത് 500 മൂടുണ്ട്. എൻ്റെ വേറെ അപ്പുറത്ത്
അന്നേരം ഒരു ദിവസം എത്ര ഇത് വെട്ടാം? 500 മൂടി ഇവിടെ, അപ്പുറത്ത് 1500 മൂടുണ്ട്.
400, അപ്പുറത്ത് 1000 മൂടുണ്ട്, 1500 മൂടുണ്ട്. ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരു 400 ഇല വീതം പെർ ഡേ കൊടുക്കത്തക്ക രീതിയിൽ എടുക്കത്തക്കാണ് ഉദ്ദേശിക്കുന്നത്.
400. അതായത് ഒരു ദിവസം ഏകദേശം ഒരു 4-5 പിന്നെ ഒരു 5 രൂപ വെച്ചാണെങ്കിൽ
ആ, 5 രൂപ വെച്ചാണെങ്കിൽ 2000 രൂപ കിട്ടത്തക്ക രീതിയിൽ, കിട്ടത്തക്ക രീതിയിൽ.
2000 രൂപ ദിവസം കിട്ടും. ലേബർ ചാർജ്.
ലേബർ ചാർജ് നമുക്ക് ആദ്യം തുടക്കത്തിൽ ഇതിനെ ചെയ്യുന്ന നില ഒരുക്കി വിടുന്നതിനും നടുന്നതിനുള്ള ചിലവ് മാത്രമേ ഉള്ളൂ ആദ്യമായിട്ട് നമുക്കുള്ളൂ. പിന്നീട് ഇതിൻ്റെ ചിലവൊന്നുമില്ല. പിന്നീട് വെട്ടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഈ ഞാലിപ്പൂവൻ തിരഞ്ഞെടുക്കാൻ കാരണം എന്തുവാ?
ഞാലിപ്പൂവനാവുമ്പം ഇല പൊട്ടത്തില്ല, ഫ്ലെക്സിബിലിറ്റി കൂടുതലുള്ളതുകൊണ്ട് ഞാലിപ്പൂവനാണ് എല്ലായിടത്തും, ഞാലിപ്പൂവനാണ് എല്ലാവരും ചെയ്യുന്നത്.
പറ്റത്തില്ല. ആ, ഇതിൻ്റെ കൊലയും എടുക്കല്ലോ
ഇത് കഴിഞ്ഞ ശേഷം അവസാനം ഇതിൻ്റെ കൊലയും കിട്ടും. അത് ബോണസാണ്.
ബോണസ്. അന്നേരം ഇത് എന്നിട്ട് കഴിഞ്ഞാൽ ഇത് വെട്ടിക്കളയുമോ?
വെട്ടിക്കളയത്തില്ല. ഇതിൻ്റെ ചോട്ടിയും തന്നെ വീണ്ടും വീണ്ടും വിത്ത് പൊട്ടി നമുക്ക് വീണ്ടും വീണ്ടും വളമിട്ട് കൊടുത്താൽ നല്ല ഇല വീണ്ടും വീണ്ടും നമുക്ക് കിട്ടും.
ഓ ഹോ ഹോ ഹോ. ആ ആ, ഇത് വിശാലമായ ഒരു
അതെ അതെ അതെ.
ആ, ഇതിപ്പം വളർന്ന് വളർന്ന് വരുന്നതേ ഉള്ളൂ.
ആ, വളർന്നു വരുന്നുണ്ട്. ഇതിനിടയ്ക്ക് വേണമെങ്കിൽ നമുക്ക് കൃഷി ചെയ്യാൻ ചേനയൊക്കെ ഞാൻ നട്ടിട്ടുണ്ട്. ചേനയൊക്കെ ഉണ്ട് ഇടയ്ക്ക്. അതുകൊണ്ട് ചേനയൊക്കെ ചേന കിളിച്ച് വരുന്നു.
ചേനയൊക്കെ
ഇടയ്ക്ക് ചേന നടാം, ചേന വരും.
അന്നേരം അന്നേരം പിന്നെ ഷിബുവിൻ്റെ വില ഇല വേണ്ടിയവർ വിളിക്കുക.
ആ, എനിക്ക്
ഇല വേണ്ടിയവർ വില തന്ന് ഇല കൊണ്ടുപോവുക, വിളിക്കുക.
അതെ അതെ, എന്നെ വിളിക്കേണ്ട നമ്പർ ഇതിനകത്ത് നമ്മൾ മനുചേട്ടൻ തന്നെ ആഡ് ചെയ്യും.
അതെ, വിളിക്കുക.
ആവശ്യമുള്ളവർ എന്നെ വിളിക്കുക.
അങ്ങനെയാണ് ഷിബുവിൻ്റെ വാഴത്തോട്ടം.